ഹായ്, ഞാൻ നിജി. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ കോമ്പാക്റ്റ് മിനിയേച്ചർ ഡെൻഡ്രോബിയം വെറൈറ്റീസിന് നമ്മൾക്ക് കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് ഒരു ടവർ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപയോഗിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് ഇതാണ്. ഇത് നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതേപോലുള്ള ഒരു ചട്ടിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഞാൻ ഓർക്കിഡ് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഡെൻഡ്രോബിയം ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. മിനിമം നമ്മൾ അഞ്ച് പ്ലാന്റ്സിന് അറുന്നൂറ്റമ്പത് രൂപയാണ്. ട്വിസ്റ്റ് വെറൈറ്റിയും അതുപോലെ നമ്മുടെ പിരിയൻ ഓർക്കിഡ്സും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളേഴ്സിന് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിനിയേച്ചർ കോമ്പാക്റ്റും വെറൈറ്റിയൊക്കെ അറിയാമല്ലോ, നിറയെ കുഞ്ഞൻ ചെടിയിൽ ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ ഇങ്ങനെ തൂങ്ങി പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോട്ട്, ഈ ഒരു ബ്ലാക്ക് വലിയ പത്ത് ഇഞ്ച് ഹൈറ്റുള്ള പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പോട്ടിങ്ങിൻ്റെ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ചിരട്ടകൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ ടവറുകൾ കൊണ്ടെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചിരട്ട പാകി കൊടുത്തു ആ ചട്ടീൻ്റെ അടിയിൽ ഫുള്ളായിട്ട്. പിന്നെ ഇതേപോലെ ഈ ഒരു പ്ലാസ്റ്റിക് ഈ ഒരു നെറ്റുണ്ട്, അത് നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒരു ടൈ വെച്ച് കെട്ടിക്കൊടുത്തിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു എട്ട് ഇഞ്ച് സ്ക്വയറുള്ള ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ടവറുകൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മുടെ ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മളൊരു സിമെൻറ്റും ഗ്രൗട്ടും കൂടിയും വെച്ചിട്ട് ആ ചട്ടിയിലൊന്ന് ഉറപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഏകദേശം ഒരു ഫുൾ ഡേ നമ്മളതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. നമുക്ക് ആ സിമെൻറ്റിൽ നന്നായിട്ട് ആ നെറ്റൊന്ന് ഇങ്ങോട്ട് ടൈറ്റായി കിട്ടി. അതിൻ്റെ ശേഷമാണ് നമ്മളൊരു ഫുൾ ഡേ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളതിലൊന്ന് വെള്ളം നിർത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ഷീറ്റ് ആ ഒരു സിമെൻറ്റിൽ ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മളത് ഫുൾ കവർ ചെയ്തിട്ടില്ല, കുറച്ച് നമ്മൾ ടോപ്പിൽ സിമെൻറ്റ് വരെ ഇട്ടിട്ടില്ല, കുറച്ചൊരു താഴ്ചയിൽ വെച്ചിട്ടാണ് നമ്മൾ സിമെൻറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതെന്തിനാന്നുള്ളത് നമുക്ക് ഈ വീഡിയോയുടെ എൻഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് ഗ്രൗട്ടൊക്കെ ഉണങ്ങി അതിന് ശേഷം നമ്മൾ ആ പോട്ടിംഗ് മീഡിയം കൂടിയും അതിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ലെയറായിട്ട് നമ്മൾ ചകിരിയുടെ നാരുണ്ട്, ചകിരിയുടെ നാര് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ചകിരിയുടെ ചോറ് കളഞ്ഞിട്ടുള്ള നാര് മാത്രം എടുത്തിട്ട് അത് എടുക്കുക. അപ്പോൾ അതൊക്കെ നമുക്കിപ്പോൾ പോട്ടിങ്ങിന് നല്ലതാണ്. നമ്മുടെ ഓർക്കിഡൊക്കെ ഈ ഈർപ്പം ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെട്ടെന്നുള്ള വേര് പിടുത്തം കിട്ടാനൊക്കെ ഇതേപോലെയുള്ള ചകിരിനാര് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ചകിരി നാരാണ് ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആ പോട്ടിൽ ഞാൻ പറഞ്ഞു നമ്മൾ കുറച്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളത് സിമെൻറ്റ് വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ആ ചട്ടിയുടെ അടിഭാഗത്ത് ഏത് ടൈമിലും നമുക്ക് വെള്ളം പരന്ന് നിൽക്കും. അപ്പോൾ ആ ഒരു ചകിരിയിൽ ആ വെള്ളം നിർത്തിയിട്ടുണ്ടെങ്കിൽ ചെടിയിൽ എപ്പോഴും നമുക്ക് ഈർപ്പം കിട്ടും. ആദ്യം ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ചകിരിനാര് വെച്ചു. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ഏകദേശം ഇതെല്ലാതും നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചാർക്കോൾ ഇട്ടു, അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചകിരി നാര് വെച്ചു. അങ്ങനെ മൂന്നും നാലും ലെയറായിട്ടാണ് നമ്മളിതിൻ്റെ നമുക്കൊരാളെ ഹൈറ്റിൽ വരെയാണ് നമ്മൾ ഈ ഒരു ടവർ വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഒരു ഹൈറ്റുള്ള ടവറാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നിങ്ങൾക്ക് ആ ടവർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ലാസ്റ്റ് നമ്മൾ ചകിരി നാര്, അതിൻ്റെ മുകളിൽ ചാർക്കോള്, പിന്നെ ചകിരി നാര്, ചാർക്കോളും, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കോമ്പാക്റ്റും പ്ലാന്റുകളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള നമ്മൾ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്, നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പതും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകളൊക്കെ നല്ല റൂട്ടൊക്കെ വന്ന് ചെടിയൊക്കെ നല്ല പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പത്ത് പതിനഞ്ച് പ്ലാന്റുകൾ എടുത്തിട്ടുണ്ട് നമ്മൾ ഈ ഒരു ടവർ സെറ്റ് ചെയ്യാൻ. കോമ്പാക്റ്റും നമ്മുടെ യായ കോമ്പാക്റ്റ് ഉണ്ട്, അതേപോലെ നമുക്ക് അതുപോലെ ഒരുപാട് നമ്മൾ ഓരോ റെഡ്, അങ്ങനെ കുഞ്ഞും കുഞ്ഞും ചെടിയിൽ നിറച്ച് കൊല കൊലായിട്ട് പൂത്ത് നിൽക്കുന്നതാണ് നമ്മുടെ കോമ്പാക്റ്റും. അപ്പോൾ അത് ഈ ഒരു ടവറിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പതിനഞ്ച് പ്ലാന്റ്സുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിപ്പോൾ ഒരു മീഡിയം സൈസ് കോമ്പാക്റ്റത്തിൻ്റെ ബഡ് പ്ലാന്റ് തന്നെ ഇപ്പോൾ നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും സീഡിങ്സും അതുപോലെ മൊക്കാറൊക്കെ ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്ലാന്റുകളൊക്കെ എടുത്ത് നമ്മൾ ടവറിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ നമ്മൾ ഈ ഒരു ടൈ ഉണ്ട്, നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ടൈ ആണ്. ആ ഒരു ടൈ വെച്ചിട്ടാണ് ഓരോ ചെടിയും നമ്മൾ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളിതിൽ സെറ്റാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇതിന് ഫുള്ളായിട്ട് തന്നെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ നമ്മളിത് കട്ട് പിന്നെ കെട്ടിക്കൊടുക്കണം ഓരോ ചെടിയും കേട്ടോ. അങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുള്ള നമ്മുടെ ഒത്തിരി പ്ലാന്റുകളാണ് ഇതൊക്കെ. അതൊക്കെ നമ്മൾ വെയിലിനനുസരിച്ചിട്ട് നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടവറിൽ നമ്മൾ ഓരോ പ്ലാന്റ് വെച്ചിട്ടും ടൈ വെച്ച് നമ്മൾ ടൈറ്റിൽ കെട്ടിക്കൊടുത്തു. ആ ച അതിൻ്റെ ഇത് മാത്രമേ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളൂ. അതിൽ വേര് പിടിച്ചിട്ടുള്ള ആ ഒരു ചകിരിയൊക്കെ നമ്മൾ അതേപോലെ തന്നെ അതിൻ്റെ ആ ചകിരി വരുന്ന ഭാഗങ്ങളിലാണ് നമ്മൾ കെട്ടി കെട്ടിക്കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകളൊക്കെ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതിനനുസരിച്ചുള്ള ഫെർട്ടിലൈസറും ഫംഗസൈഡൊക്കെ കൊടുത്താൽ മതി. ആ ഒരു റൗ നെറ്റിൻ്റെ ചുറ്റുപുറം കെട്ടിക്കൊടുത്തേക്ക് തന്നെ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇനി അതിൽ പൂക്കളും പ്ലാന്റുകളൊക്കെ ഇങ്ങനെ അലയും, പിന്നെ അതുപോലെ പുതിയ പുതിയ സ്റ്റെമ്മുകളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പം ഇൻഷാ അല്ലാ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ടവർ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റ് വെറൈറ്റി നമുക്ക് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. കുഞ്ഞൻ ചെടിയിൽ ഒരുപാട് പൂക്കൾ നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. ഓൾറെഡി നമ്മൾ ടവറിൻ്റെ ഒക്കെ സെറ്റിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി പുതുതായിട്ട് വെച്ചത് കൊണ്ട് തന്നെ നമ്മളിതൊന്നൊരു ഷെയ്ഡുള്ള ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു രണ്ട് മാസം അറിയാലോ നല്ല ചൂടുള്ള ടൈമാണ്. അപ്പോൾ നമ്മൾ ഓർക്കിഡ് ചെടിയിലൊക്കെ ഇത് പുതുതായിട്ട് വെച്ച പ്ലാന്റ്സൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് വെയിലത്തു നിന്നൊക്കെ ഒന്ന് മാറ്റി നമുക്കൊരു ഷെയ്ഡുള്ള ഭാഗത്തേക്കൊക്കെ വെക്കാൻ പറ്റുന്ന ചെടികളൊക്കെ ആണെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി വെയിലത്തിരിക്കണ നമ്മുടെ വലിയ മദർ പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത് അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ കണ്ടാൽ നമ്മൾ വെള്ളം നനച്ചെടുക്കുമ്പോൾ ഇതേപോലെ അടിഭാഗത്ത് ഏത് ടൈമിലും നമ്മളെ ഈ ഒരു ടവറിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ അതിനാണ് നമ്മൾ ഫുള്ളായിട്ട് സിമെൻറ്റ് ഇടാതെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ഒരു ഇഞ്ചി താഴ്ചയിൽ നമ്മൾ സിമെൻറ്റ് കൊടുത്ത് നിർത്തിയത് കേട്ടോ. അപ്പം ഞാൻ പറയാമെന്നത് പറഞ്ഞിരുന്നു, ഇത് നല്ലൊരു ട്രിക്കാണ്. നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടി എപ്പോഴും ഇഷ് ഈർപ്പം ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ടും പിന്നെ നമുക്ക് ഇതേപോലെയുള്ള വെള്ളത്തിൻ്റെ ഒക്കെ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള വേരുകളൊക്കെ ആ വെള്ളത്തിലിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇൻഷാല്ല ഈ ഒരു ടവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. ഇതിൻ്റെ എങ്ങനെ കെട്ടിക്കൊടുത്തു എന്നുള്ളതും ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. ഇതിൻ്റെ പിന്നെ അതേപോലെ ആഫ്റ്റർ കെയറിങ്ങോ ഓർക്കിഡിനെ ബേസ് ചെയ്തിട്ടുള്ള ആഫ്റ്റർ കെയറിങ്ങോ അതിൻ്റെ ഫെർട്ടിലൈസറിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളുടെ പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ള വല്ല ഡൗട്ട്സോ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഒരുവിധം ആൾക്കാർക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.